പുത്തൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം പദ്ധതിയോടനുബന്ധിച്ച് ഇ വേസ്റ്റ് ശേഖരണത്തിന്റെ ഉദ്ഘാടനം പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയോടനുബന്ധിച്ച് ഇ വേസ്റ്റ് ശേഖരണം ചെറുകുന്ന് സ്കൂൾ പ്രധാന അധ്യാപികയിൽ നിന്ന് ഏറ്റുവാങ്ങി സർക്കാർ നിശ്ചയിച്ച പ്രകാരമുള്ള തുക നൽകി. പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജിത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് secretary Sajitha T B, panchayat health inspector Jisha, മറ്റ് മെമ്പർമാരായ ഷാജി വാരപ്പെട്ടി, ധന്യ ബിജു, ചെറുകുന്ന് സ്കൂൾ അധ്യാപകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഈ വേസ്റ്റുകളുടെ സംസ്കരണത്തിന്റെ ആവശ്യകതയെപ്പറ്റി പഞ്ചായത്ത് സെക്രട്ടറി ബോധവൽക്കരണം നൽകി. ഉപയോഗയോഗ്യമല്ലാത്തതും കാലഹരണപ്പെട്ടതുമായ ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ശരിയായി സംസ്കരിക്കുന്നതിനായി ഹരിതകർമ്മസേന മുഖാന്തരം പഞ്ചായത്തിലെ എല്ലാ ഇടങ്ങളിൽ നിന്നും ശേഖരിക്കുന്നതിനായുള്ള പദ്ധതിയാണ് ഇത് എന്നും ഇതിലൂടെ ഈ മാലിന്യത്തിലെ അപകടകരമായ മെർക്കുറി, ആഴ്സനിക് പോലുള്ള രാസവസ്തുക്കൾ മണ്ണിലും ജലത്തിലും കലരാതെ മനുഷ്യർക്കും പ്രകൃതിക്കും ദോഷം വരാതെ ശരിയായി ശേഖരിക്കുവാനും ശരിയായി പുനരുപയോഗം സാധ്യമാക്കുവാനും സംസ്കരിക്കുവാനും സാധ്യമാകും എന്നതിനാൽ നല്ല നാളേക്കായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാമെന്ന് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. Kerala Times Media.